ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നിറമേഴുന്നൊരു പീലി തിരുമൂടി തൊഴുന്നേൻ വിരവോടെ വിലസുന്ന കുറുനീര തൊഴുന്നേൻ. തിലകത്താലഴകേറും തിരുനെറ്റി തൊഴുന്നേൻ സ്മരചാപമടികൂപ്പും പുരികം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസീജായത ചാരു തിരുമിഴി തൊഴുന്നേൻ തിലസൂനത്തിലും നല്ല തിരുനാസ തൊഴുന്നേൻ. രുധിരാഭ കലർന്നീടും ആധരം കൈ തൊഴുന്നേൻ കഥനം മുത്തിനേകുന്ന രതനം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. മൃദുഹാസാഞ്ചിതമായ വദനം കൈതൊഴുന്നേൻ വനമാല വിളങ്ങുന്ന ഗളകണ്ഠം തൊഴുന്നേൻ. പരമം കൗസ്തുഭം മിന്നും ഉരസു കൈ തൊഴുന്നേൻ സുരുചീരം വിളങ്ങുന്ന മാറിടം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസീജോത്ഭവൻ വാണ വരനാഭി തൊഴുന്നേൻ ഘടകം മിന്നിടും കൈകൾ അടിയൻ കൈ തൊഴുന്നേൻ. അഖണ്ഡമായി പ്രകാശിക്കും നാഖപംക്തി തൊഴുന്നേൻ അഴകേറും തുടരണ്ടും വഴി പോലെ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേൻ മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.